മദ്യനയ അഴിമതി കേസിൽ ജാമ്യം ലഭിച്ച delhi മുഖ്യമന്ത്രി Arvind Kejriwal ഇന്നു മുതൽ പൊതുരംഗത്ത് സജീവമാകും. ഹരിയാന, ജമ്മുകശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനൊപ്പം ദില്ലിയിൽ ഭരണസ്തംഭനം എന്ന ബി ജെ പി ആരോപണത്തിനും മറുപടി നൽകും. delhi ഹനുമാൻ ക്ഷേത്ര ദർശനം, എ പി നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച തുടങ്ങിയവയാണ് ഇന്നത്തെ പരിപാടികൾ. ജയിൽ മോചിതനായി പുറത്തുവന്ന കെജ്രിവാളിന് വൻ സ്വീകരണമാണ് എ പി പ്രവർത്തകർ നൽകിയത്. മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ കെജ്രിവാളിന് അവകാശമില്ല എന്നാണ് ബി ജെ പിയുടെ വിമർശനം. നോബിൾ നോബിൾ തുടരുന്നുണ്ട് ഈ വാർത്തയുടെ വിശദാംശം നൽകാൻ. നോബിൾ, ഈ പുറത്തിറങ്ങിയ ശേഷം കെജ്രിവാൾ പറഞ്ഞത് തന്റെ പോരാട്ടത്തിന്റെ വീര്യം ഒരു നൂറ് മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ്. ആ പോരാട്ട വീര്യം ഇനിയുള്ള ദിവസങ്ങളിൽ കാണാമല്ലേ?
തീർച്ചയായും Arvind Kejriwal വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായി ബി ജെ പി കടന്നാക്രമിക്കുന്ന ഒരു കാഴ്ചയായിരിക്കും കാണാൻ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് എതിരെ ചുമത്തപ്പെട്ട കേസ്, പ്രത്യേകിച്ച് delhi മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് വെച്ച കേസ്, അത് ആ കേസ് കെട്ടിച്ചമച്ചതാണ് എന്തായിരുന്നു അദ്ദേഹവും അദ്ദേഹത്തോടൊപ്പം നിന്ന ആം ആദ്മി നേതാക്കളും പ്രവർത്തകരും ഒക്കെ നിരന്തരം വാദിച്ചുകൊണ്ടിരുന്നത്. ആ കേസിലാണ് ഇന്നലെ സി ബി ഐ കേസിലാണ് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. സ്വാഭാവികമായും ഇന്ന് അദ്ദേഹം ഒരുപക്ഷെ പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്തിരിക്കും, അല്ലെങ്കിൽ വാർത്താ സമ്മേളനം വിളിച്ചിരിക്കും. ഇതിൽ അദ്ദേഹം തീർച്ചയായും പ്രധാ- പ്രധാനമന്ത്രിയും അതോടൊപ്പം തന്നെ ബി ജെ പിയെയും കേന്ദ്ര സർക്കാരിനെ കടന്നാക്രമിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് മാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ ജയിൽ മോചിതനായിരിക്കുന്ന ഈ സമയം എന്ന് പറയുന്നത് ഹരിയാന, ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയമാണ്. സ്വാഭാവികമായും ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ആം ആദ്മി പാർട്ടിയുടെ പ്രചാരണത്തിന് ഇപ്പോൾ ചുക്കാൻ പിടിക്കാൻ പോകുന്നത് Arvind Kejriwal ആയിരിക്കും. സ്വാഭാവികമായും അദ്ദേഹത്തെ ഇത്തരത്തിൽ ജയിലിലിടുകയും പിന്നീട് അദ്ദേഹത്തിന് ഇപ്പോൾ ജാമ്യം ലഭിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന്റെ ആ ജാമ്യത്തിന് പോലും രാഷ്ട്രീയമായി വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ കൃത്യമായി തന്നെ ഉപയോഗിക്കാൻ തന്നെയാണ് ആം ആദ്മി പാർട്ടിയുടെ തീരുമാനവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നാളെ മുതൽ ഒരുപക്ഷെ Arvind Kejriwal ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സജീവമാകും. രണ്ടിടത്തും, അതായത് ഹരിയാനയിലും അതോടൊപ്പം തന്നെ ജമ്മു കാശ്മീരിലും കോൺഗ്രസിനെയും ബി ജെ പിയെയും വെല്ലുവിളിച്ചുകൊണ്ട് ഒറ്റയ്ക്കാണ് ആം ആദ്മി പാർട്ടി മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മത്സരം കടുക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ മത്സരം കടുക്കുമ്പോൾ സ്വാഭാവികമായും ആം ആദ്മിക്ക് ഊർജ്ജം നൽകുന്നതാണ് അരവിന്ദ് കെജ്രിവാളിന്റെ മടങ്ങിവരവ്. ആ മടങ്ങിവരവിൽ തീർച്ചയായും അദ്ദേഹം ബി ജെ പിയെയും ഒപ്പം കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കടന്നാക്രമിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശരി നോബിൾ, മദ്യനയ അഴിമതി കേസിൽ ജാമ്യം ലഭിച്ച delhi മുഖ്യമന്ത്രി Arvind Kejriwal ഇന്ന് മുതൽ പൊതുരംഗത്ത് സജീവമാകും.